തിരുവനന്തപുരത്ത് ഫർണിച്ചർ ഗോഡൌണിൽ വൻ തീപിടുത്തം. നരുവാമൂട്ടിൽ ഫർണിച്ചർ ഗോഡൌണിൽ ഉണ്ടായ തീപിടുത്തത്തിൽ വ്യാപക നാശനഷ്ടം. 12 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി 4 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെയാണ് ഗോഡൌൺ പ്രവർത്തിച്ചതെന്ന് അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
വൈകിട്ട് 4 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഗോഡൌൺ ഉടമയായ naruvamoodu സ്വദേശി റിട്ടയർഡ് SI വിജയന്റെ ഉടമസ്ഥതയിലുള്ളതാണ് തീപിടിച്ച ഗോഡൌൺ. തീപിടുത്തമുണ്ടായപ്പോൾ വിജയനോ തൊഴിലാളികളോ സ്ഥലത്തുണ്ടായിരുന്നില്ല. തീ പടരുന്നത് കണ്ട നാട്ടുകാരാണ് അഗ്നിശമന സേനയെ വിവരമറിയിച്ചത്.
തടി മാത്രം 2-2.5 കോടി രൂപ വരും. 1 കോടി രൂപയ്ക്ക് മുകളിൽ ഫർണിച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പട്ടയിട്ട് കമ്പിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കത്തി നശിച്ചു. പിന്നെ ലോൺ ഭാരത്തിൻ്റെ മുക്കിലാണ്.
നെയ്യാറ്റിൻകരയിൽ നിന്നും കാട്ടാക്കടയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നുമായി അഗ്നിശമന സേനയുടെ 6 യൂണിറ്റുകളെത്തിയെങ്കിലും തീ അണക്കാനായില്ല. വെള്ളം തീർന്നതോടെ കൂടുതൽ അഗ്നിശമന സേന യൂണിറ്റുകളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ഇവിടെ ഇത് അനധികൃതമാണ്, ലൈസൻസും ഇല്ലെന്ന് ഇതിൻ്റെ ഓണർ തന്നെ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇതിന് ലൈസൻസ് പോലും ഇല്ല. ഇല്ല, ഞങ്ങൾ തീ നിലവിൽ നിയന്ത്രണ വിധേയമാണ്. അതിനുശേഷം പുതിയൊരു ഏരിയയിലേക്ക് പോയിട്ടില്ല. ഉള്ളത് അണച്ചാലേ പറ്റത്തുള്ളൂ.
3 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അപകട സാധ്യത കണക്കിലെടുത്ത് സമീപവാസികളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. Amrita News, thiruvananthapuram.